ഗൈസ്, നമ്മൾ ചങ്ങാടത്തിൽ പോയോണ്ടിരിക്കയാണ്. ഇപ്പോ പത്ത് വട്ടം നമ്മൾ കറങ്ങിയോണ്ടിരിക്കയാണ്.
അതെ.
വഞ്ചി ഒരുത്തിരി എത്തുന്നില്ല. മുത്തുന്റെ അഭിപ്രായം എന്തിനാടാ?
മുത്തുന്റെ അണ്ടി.
മുത്തു കൊറേ നേരമായി തുഴയണു ഗൈസ്.
വേർത്ത് വേർത്ത് പിണ്ടേ.
ഒഴുക്ക് ഒഴുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയ കാരണം നമ്മൾ കരയ്ക്ക് എത്തുന്നില്ല.
കരക്കൊരു മുതലിരിക്കുന്നുണ്ട് ഇവിടെ.
അപ്പൊ നമ്മൾ എത്തോ ഇല്ലയോ എന്ന് നോക്കാം.
എത്തണട്ടാ.
എത്തി കഴിഞ്ഞാൽ മുത്തിന് ഒരു ബി ജി എം നമ്മൾ ഇട്ട് കൊടുക്കും.
അത്രയുള്ളൂ. വാസിക്കോ?
ഭാസി അവിടെ കരയ്ക്കുന്നെന്ന് പറയുന്നുണ്ട്, എത്തില്ലെന്ന്.
തൊലിപ്പിക്കിട്ടിരുന്നുണ്ട്. വണ്ടി ഇപ്പൊ വീണ്ടും നേരത്തെ മാതിരി ചാടിട്ട്
അപ്പൊ മുത്തു എത്തിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ അപ്പൊ നമ്മളെ എത്തിക്കാന്ന് പറഞ്ഞിട്ട് എത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് കര ഗൈസ്.
പക്ഷെ കര അകന്ന് പോവാ.
കരയിലെത്തി ഗൈസ് നമ്മൾ. ഇപ്പൊ സയൻ ഭാസി എന്താണ് അഭിപ്രായം? സയൻ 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 ആനനെ അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് കെട്ടാനും അറിയാടാ. വണ്ടി അടിച്ചേ, അടുപ്പിക്കടാ. ഏയ് പാമ്പല്ലേ വരണേ? വേണ്ട വേണ്ട, അടുപ്പിക്കല്ല, വേണ്ട മുതലാളി വേണ്ട. അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. മുത്തുവാണ് നമ്മൾ എത്തിച്ചത്. മുത്തുന്റെ അഭിപ്രായം എന്തിട്ടാ?
അ- അഴിച്ച് കൊണ്ടുപോയാ നമ്മൾ തിരിച്ച് കെട്ടും ചെയ്യും.
അല്ല, രണ്ട് മണിക്കൂർ എടുത്താലും നമ്മൾ എത്തി ബാസേ.
ഇനി വേണം റോഷൻ, നമുക്ക് പോവാം. ഏയ്, ഡാ എന്നെ കാണിക്കടാ. ഡാ കപ്പൽ മുതലാളി, മുതലാളി.